പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾ നിങ്ങൾ കാരണം ആര് ഈ എം വി ഗോതൻ മാസ്റ്റാറുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗത്തിന് ശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന് ശേഷമുള്ള ആദ്യത്തെ സംസ്ഥാന സമിതിയായിരുന്നു അതിനുശേഷമുള്ള ഗോതമ്പ് മാഷ്ട്രെ ആദ്യത്തെ പത്രസമ്മേളനവുമായിരുന്നു സംസ്ഥാന സമ്മേളനത്തെ കുറിച്ച് തന്നെയായിരുന്നു മാധ്യമ പ്രവർത്തകരുടെ ചോദ്യം ചോദ്യത്തിന് വ്യക്തമായ മറുപടി മാഷ് നൽകുന്നുണ്ട് മാത്രമല്ല മാധ്യമങ്ങൾ സംസ്ഥാന സമ്മേളനത്തിന്റെ സമയത്ത് കൊടുത്ത വ്യാജ വാർത്തകൾ മാഷ് സംസാരിക്കുന്നുണ്ട് ഗോവിന്ദ ഗോവിന്ദ ആ വാക്കുകൾ നമുക്ക് കേൾക്കാം ഇല്ല ഇല്ല ചർച്ച ചെയ്തിട്ടില്ല പരിശോധിക്കും സ്വാഭാവിക അല്ലേ ആവശ്യമായി പരിശോധിക്കും അല്ല അദ്ദേഹം അദ്ദേഹത്തിന് അനുകൂലമായിട്ടല്ലോ പരിശോധന വരിക പരിശോധിക്കുന്നതിന് അദ്ദേഹത്തിന് എങ്ങനെ അനുകൂലമാകുക പാർട്ടിക്കകത്തും സംഘടനക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് പാർട്ടിക്കകത്തും സംഘടനാപരമായ തെറ്റായ നിലപാടാണ് ആ നിലപാട് സ്വീകരിച്ചവരാരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് ശരിയായ സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും പാർട്ടി എന്നുള്ള പ്രശ്നവുമില്ല ഒരു വർഷക്കാലത്തെ വർഷക്കാലത്തെ നമ്മുടെ പുതിയ പുതിയായിട്ട് കടന്നു വരുന്നവർക്ക് ആപേക്ഷകരണ്ടാവുക അതിലൊരു പ്രശ്നമുണ്ട് ഇവിടെ എത്ര വർഷക്കാലം പ്രവർത്തിച്ചു എന്നുള്ളതല്ല ഓരോ മേഖലയിലും നേതാക്കന്മാരെയും പ്രവർത്തകരെയും കണ്ടെത്തുമ്പോൾ പ്രധാനമായിട്ടും പാർട്ടി കാണുന്നത് പഴയ നേതാക്കളും വേണം പുതിയ നേതാക്കളും അല്ലെങ്കിൽ സഖാക്കളും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ നേതൃത്വമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത് അത് പാർട്ടി വ്യക്തമാക്കിയതാണ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് അതിന് രണ്ട് കാര്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായി കാണുന്നത് ഒന്ന് അതിൻ്റെ മൊറിറ്റാണ് മറ്റൊന്ന് അതിൻ്റെ മൂല്യമാണ് ഈ രണ്ടിനെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നവീകരിക്കുക എന്ന പ്രക്രിയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഘടകങ്ങളിലും ബ്രാഞ്ച് മുതൽ മേലോട്ട് നടന്ന ഒരു കാര്യമാണിത് അതിൻ്റെ ഭാഗം തന്നെയാണ് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാം തന്നെ രൂപപ്പെട്ടത് മൂല്യം അത് ഇടയ്ക്കിടക്ക് പറഞ്ഞോണ്ടേരിക്കണം എന്നാലും ഇല്ലില്ല അങ്ങനെയൊന്നും സാധാരണ നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നുണ്ട് പത്രക്കാരെന്ന് പറഞ്ഞു പറഞ്ഞോണ്ടിരിക്കുന്നതൊക്കെ ബന്ധമെന്നുള്ള നിങ്ങൾ കാരണം നിങ്ങൾ ആ ആ സമ്മേളനത്തിൽ എന്നെപ്പറ്റി എന്തൊക്കെയാണ് വന്നു എന്ന് പറഞ്ഞത് എല്ലാം ശുദ്ധ അസംബന്ധമല്ലേ അപ്പോൾ നിങ്ങൾ തോന്നിയ പോലെല്ലാം പറയുന്നുണ്ട് ആ പറയുന്നതൊന്നും ഞാൻ പണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ് പോസിറ്റീവായ കാര്യം മാത്രം എടുത്താൽ മതി നെഗറ്റീവ് എല്ലാം ആര് നോക്കുന്നത് നിങ്ങളെ ഈ വർത്തമാനം എല്ലാം ആ അല്ല അതൊക്കെ വ്യക്തിപരമായിട്ട് ഓരോരാൾക്കും ബുദ്ധിപ്പെടുന്ന പ്രശ്നമാണ് എല്ലാവരും കൂട്ടായിട്ട് ബുദ്ധിപ്പെടുക വേണ്ടേ ചിലരാൾക്ക് ബുദ്ധി ഉണ്ടാവില്ല അത് ഉണ്ടാക്കണം ഉണ്ടാക്കും പോരെ അങ്ങനെ ബോധ്യപ്പെടാതെ വരെ ബോധ്യപ്പെടുത്തിയില്ലേ വേണ്ടേ അത് ഞങ്ങൾ ചെയ്യും അത് നിങ്ങൾ വല്ലാതെ വിഷമിക്കണ്ട ഞങ്ങൾ തന്നെ സംഘടനാപരമായിട്ട് ചെയ്തു കൊടുമോ കാര്യമല്ലോ അല്ല അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഉൾപ്പെട്ടതാണെന്ന് എല്ലാം അത് ഇന്നയാളിൽ നിന്ന് ഓരോരാൾ നോക്കിയിട്ടില്ലല്ലോ നിലപാട് സ്വീകരിക്കുക പ്രധാനപ്പെട്ട എല്ലാവിധ കാരണം ഒരു അതിലും ബോധ്യമുണ്ട് ജനങ്ങൾക്ക് കൃത്യമായ ഉണ്ടാവും പാർട്ടിക്കും ബോധ്യമുണ്ട് ഓരോ ദിനെപ്പറ്റിയും ബോധ്യുണ്ട് ഇനി അഥവാ ആർക്കെങ്കിലും ബോധ്യാവുന്നില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് പാർട്ടിൻ്റെ ചുമതലയാണ് അത് പാർട്ടി നിർവഹിച്ചോളാം നിർവഹിക്കും അതിനു സംശയൊന്നും വേണ്ടല്ല അതൊന്നും വെറുതെ പറയാൻ മാത്രമാണ് ഓരോ പുതിയ കണ്ടുപിടുത്തം നടത്തുകയാണ് ഉണ്ടാവും കത്തൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടാവും കത്ത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാവും തീർത്തിട്ടുണ്ടാവും അതിൽ പിന്നെ ഒരു കത്തേതെങ്കിലും ഒരു കത്തും കൊണ്ട് നടന്നിരുന്ന കാര്യമില്ല എല്ലാം തീർക്കുന്നു ഒരു തീർക്കാമൊന്നും ബാക്കിയില്ല പ്രശ്നങ്ങളൊന്നും തന്നെ അവശേഷിപ്പിക്കുന്നില്ല എല്ലാം തീർത്തുകൊണ്ടാണ് മുമ്പോട്ടേക്ക് പോകുന്നത് ഇത് ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം നിങ്ങൾ അങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവും ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയണ്ട ഇനി ഇനി അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല കാരണം നിങ്ങളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ കൂട്ടത്തിൽ ഇതെല്ലാം കണക്കുകൂട്ടെന്ന് മാത്രമേ ഉള്ളൂ പാർട്ടിക്ക് ഇല്ല ഇല്ല ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായമൊന്നുമില്ല നിങ്ങൾക്കാ നിങ്ങളെ അഭിപ്രായം ഞങ്ങളുടെ അഭിപ്രായമായിട്ട് പറയേണ്ട അർത്ഥം ആ അത് പറഞ്ഞാൽ മതി അതാണ് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഓരോരോ നിങ്ങളോരോരഭിപ്രായം ഞങ്ങളെല്ലാം വായി ഇങ്ങനെ കുത്തി തിരികെ വെക്കുകയാണ് നിങ്ങൾക്ക് അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഒന്ന് വാർത്ത ഉണ്ടാക്കാനാണ് ഒരു പരിമിതി ഇല്ല എന്താ പറയുക എങ്ങനെ എന്താ ഒരു ഈഷ്യുണ്ടാവണ്ട നിങ്ങളോടുള്ള എന്ത് ഈർഷി ഉണ്ടാവാനാണ് നിങ്ങൾ കുറേ കൊല്ലായിട്ട് ഇതേ ഇതേപോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയല്ലേ ഇപ്പം നിങ്ങളോട് ഈശ്ശിയോട് പെരുമാറിയാൽ നിങ്ങളോട് ഈശ്ശിയോട് മാത്രമേ പെരുമാറാൻ പറ്റുകയുള്ളൂ പക്ഷേ അത് ഞാൻ പരമാവധി കുറച്ച് വീഴ്ചയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആര് ആ കൂടുതൽ പങ്കെടുക്കണം എന്നുള്ളതുകൊണ്ട് അയ്യോ എന്താ പരാമർശം ഏ അതെ കൂടുതൽ ശ്രദ്ധിക്കണം ഇനിയും അവൈലബിൾ കമ്മിറ്റിയിലെല്ലാം പങ്കെടുക്കണം അതിനപ്പം നിങ്ങളിങ്ങനെ ഓരോ പരാമർശം നോക്കി നിങ്ങൾക്കാ റിപ്പോർട്ട് കിട്ടിയേ നമ്മളൊരു റിപ്പോർട്ട് മോഷണം പോയി ഒരു റിപ്പോർട്ട് ഏ നോക്കണം എങ്ങനെയാ പോയത് നോക്കണം നോക്കുന്നുണ്ട് ഞങ്ങൾ ഓ നോക്കണം എന്നോ നോക്കണം എന്നാ പറഞ്ഞത് നോക്കിയില്ല നോക്കണത്രേ നോക്കാം അന്നേരം പറയാ വേണെങ്കിൽ ഗവർണറോട് ചോദിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് മറുപടി പറയും അതേ ഗവർണറോട് ചോദിക്കണം എന്തോ ആ അടിസ്ഥാനത്തിലാണോ അങ്ങനെയാണെങ്കിലും നമ്മൾ കാണണ്ടത് ഗവർണറും അതുപോലെ തന്നെ മറ്റ് അധികാര സ്ഥാപനങ്ങളെല്ലാം പരസ്പരം ശത്രുതാപരമായിട്ട് കൈകാര്യം ചെയ്യപ്പെടണം ആരും പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കരുതുന്നില്ല ഉണ്ടോ ഉണ്ടോ ഇല്ല ശത്രുതാപരമാവേണ്ട യാതൊരു കാര്യവും ഇല്ല അവസാനിപ്പിക്കുക അല്ലേ ഏതാണ്ട് കയ്യില്ലേ ഏ ഇന്ന് അന്നല്ലേ അത് ഭയങ്കര തിരക്കായിരുന്നു അല്ല എന്നിട്ട് പറഞ്ഞല്ലാരോടും പത്രക്കാരോടല്ലോ പത്രക്കാരെ കണ്ടല്ലോ എല്ലാവരെയും കണ്ടു ഒറ്റക്കൊറ്റക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയില്ല മാത്രമേ ഉള്ളൂ കണ്ടു ശരി